പാക്കിസ്ഥാനിൽ ബലൂച്ച് ഭീകരർ ട്രെയിൻ റാഞ്ചിയ സംഭവത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു. സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ മുപ്പത്തിമൂന്ന് വിഘടനവാദികൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ബലൂചിസ്ഥാൻ സായുധ സംഘത്തിന്റെ തട്ടിക്കൊണ്ടുപോകൽ നടന്നത്.
പാക്കിസ്ഥാനിൽ ബലൂച് ഭീകരർ ട്രെയിനിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിച്ചു. സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ മുപ്പത്തിമൂന്ന് വിഘടനവാദികൾ കൊല്ലപ്പെട്ടുവെന്നും ഇരുപത്തിയൊന്ന് യാത്രക്കാരെ വധിച്ചെന്നും സൈന്യം അറിയിച്ചു. അതേസമയം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചുന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബി എൽ എ തന്നെയാണ് ട്രെയിൻ തട്ടുന്നതിന്റെയും യാത്രക്കാരെ ബന്ദികളാക്കുന്നതിന്റെയും വീഡിയോ പുറത്തുവിട്ടത്. ട്രെയിൻ പോകുമ്പോൾ ട്രാക്കിൽ സ്ഫോടനം നടക്കുന്നതും തുടർന്ന് ഒളിഞ്ഞിരുന്ന ബി എൽ എ സായുധ സംഘം ജാഫർ എക്സ്പ്രസ് ട്രെയിനിനടുത്തേക്ക് ഇരച്ചെത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. റോഡോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്ത മലയിടുക്കാണ് ആക്രമണത്തിനായി ബി എൽ എ സംഘം തെരഞ്ഞെടുത്തത്. ഒൻപത് ബോഗികളുള്ള ട്രെയിനിൽ നാനൂറ്റി അൻപതിലധികം യാത്രക്കാരുണ്ടായിരുന്നു. ഇതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഇരുന്നൂറ്റി അൻപത് പേരെ നേരത്തെ വിട്ടയച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.